ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. മക്കൾ, എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയിൽ 1 മുതൽ +2 വരെയുള്ള, അതായത് ഈ അക്കാദമിക് ഇയർ പഠിച്ചു തുടങ്ങിയ എല്ലാവർക്കും തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ചില വാർത്തകളാണ്, അപ്ഡേറ്റുകളാണ്, നിങ്ങൾ കാത്തിരുന്ന ചില ന്യൂസുകളാണ്. എന്തായാലും ഇത്തരത്തിലുള്ള കൂടുതൽ വാർത്തകൾക്ക് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളൂ. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള, അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ അറിയേണ്ടതായിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ അതുപോലെ തന്നെ നമ്മുടെ ചാനലുകളിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. കീം, ഡിഗ്രി, അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട അവധി അറിയിപ്പുകൾ, പരീക്ഷാ അറിയിപ്പുകൾ, എക്സാം അപ്ഡേറ്റുകൾ എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ ലോക്ക്ഡൗൺ കഴിഞ്ഞ്, അതായത് ഒരു കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് ബാച്ചുകൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഓരോ ബാച്ചിനും അതിൻ്റേതായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലായിരുന്നു. പ്രത്യേകിച്ച് പ്ലസ് ടുവിന് എന്നാണ് ആ +1 ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ 10ാം ക്ലാസ്സുകാരെ പറഞ്ഞ് പീഡിപ്പിച്ചു വന്നാൽ ആ സിലബസ് മാറാൻ പോകുന്നു. അങ്ങനെ കുറേയേറെ കാര്യങ്ങളാണ്. ഓൾ പാസിൻ്റെ കാര്യത്തിൽ 9ാം ക്ലാസ് വരെ ഒരു കൃത്യമായിട്ടുള്ള ധാരണയോ ഒരു തീരുമാനമോ സർക്കുലറോ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്ലസ് വൺകാരുടെയും പലർക്കും സീറ്റ് കിട്ടാതെ പോയി. ക്ലാസ്സുകൾ തുടങ്ങുന്നതിൽ കുറച്ച് ഡിലേ വന്നു. പിന്നീട് കുറേ വിവാദങ്ങൾ വന്നു. അതുപോലെ തന്നെ ആ ഒരു വിജയ ശതമാനത്തിനെ ചൊല്ലി ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങൾ നമ്മുടെ എഡ്യൂക്കേഷൻ മേഖലയിൽ വന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അക്കാദമിക് ഇയർ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫോക്കസ് ഏരിയ ലോക്ക്ഡൗൺ അങ്ങനെ വന്ന് വന്ന് പല ബാച്ചുകൾക്കും ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തവണ പൊതുവേ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റിയോട് കൂടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം +1 ക്ലാസ്സുകൾ എന്ന് തുടങ്ങണമെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഡിഗ്രി അഡ്മിഷൻ എന്ന് പൂർത്തിയാക്കണമെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി 9 വരെ ഉള്ള കാര്യം എടുത്തു കഴിഞ്ഞാൽ ഓൾ പാസ് എങ്ങനെയാണ് ഓരോ ക്ലാസ്സിനും ഉണ്ടാകുന്നത്, അത് ആർക്കൊക്കെ ബാധകമാണ്, ആരൊക്കെ അല്ലാതെ പഠിച്ചു തുടങ്ങണം, ഗ്രേസ് മാർക്കിൻ്റെ കാര്യം എങ്ങനെയാണ്, അത്തരത്തിലൊരു വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ച് പഠിക്കുവാനും എളുപ്പമാണ്. ഇനി പ്ലസ് ടു കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ഇനി വാദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ലാസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു സൂചന തന്നു കഴിഞ്ഞു. നമ്മളിനി അതിൻ്റെ പിന്നാലെ പ്രതിഷേധവുമായിട്ട് പോകുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ ഈ ടൈം ലൈൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ അവധി ദിവസങ്ങളായിക്കോട്ടെ, ശനിയാഴ്ചകൾ മറ്റു കാര്യങ്ങളിലായിക്കോട്ടെ, അതിലും വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ടീച്ചർമാരുടെ ട്രെയിനിങ്ങിൽ ഉൾപ്പെടെ നേരത്തെ തന്നെ ഒരു പരിഷ്കരിച്ച അക്കാദമിക് കലണ്ടർ ഉണ്ടാക്കിയതിലൂടെ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഒരു ക്ലാരിറ്റി കൊടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അത് ഏത് ക്ലാസ്സുകാരായിക്കോട്ടെ, രക്ഷകർത്താക്കളായിക്കോട്ടെ. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ എപ്പോഴും ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു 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 പ്രത്യേക ക്ലാസ്സുകാരോ സഫർ ചെയ്യുന്നുണ്ടാവും. അതും അറിയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.